Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വഴുതനങ്ങയും പയറും കൊണ്ട് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് വഴുതനങ്ങ ഇതേ വലുപ്പത്തിൽ അരിഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കണം, അതിൻ്റെ ഒരു കറ പോകാനാണ്. അതിനുശേഷം പയറും ഇതേ വലുപ്പത്തിലരിഞ്ഞ് വെക്കുക. വഴുതനങ്ങ ഒരു പത്ത് മിനിറ്റിന് ശേഷം അതിൻ്റെ കറ പോയതിന് ശേഷം കഴുകി ഈ പയറുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് വെക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു സവാള അരിഞ്ഞത് ചെറുതാക്കി അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളക്, കറിവേപ്പില ഇവ ചേർത്ത ശേഷം ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഈ കൂട്ടി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും പയറും കൂടെ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് മൂടി വയ്ക്കുക. വീണ്ടും രണ്ട് മിനിറ്റിന് ശേഷം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ടാകും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.